നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാർത്തയിലേക്ക്. ഗവർണറുടെ RSS ഭാരതാംബയെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇന്ന് BJPയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ഒരു പ്രഹസന സമരം നടന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ആ പരിപാടിയുടെ ഉദ്ഘാടകൻ വി മുരളീധരനായിരുന്നു. എന്തായാലും തേഞ്ഞൊട്ടിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, മുരളീധരൻ മൊത്തത്തിൽ അങ്ങ് പെട്ടുപോയിട്ടുണ്ട്. അതായത് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് BJP കേരളത്തിൽ ഒരു പോസ്റ്റർ ഇടുന്നുണ്ട്. ആ പോസ്റ്ററിൽ എന്താണ് നമ്മൾ കാണുന്നത്? കൊടി ഒന്ന് നൈസായിട്ട് മാറ്റി, കാവ്യ അങ്ങ് നൈസായിട്ട് മാറ്റിയിട്ട് ത്രിവർണ്ണ പതാകയൊക്കെ അങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോ BJPക്കാർക്ക് വെളിവ് വന്ന് കാണും, സംഘികൾക്ക് വെളിവ് വന്ന് കാണുമെന്ന് വിചാരിച്ച് മാധ്യമങ്ങളൊക്കെ ഓടി സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? ദേ കാവ്യൊക്കെ ഉള്ള ഒരു കൊടിയൊക്കെ പിടിച്ച ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ സ്വാഭാവികമായി മാധ്യമപ്രവർത്തകർ ഒരു കാര്യം ചോദിക്കും, ആരാണ് സ്ത്രീ എന്ന രീതിയിൽ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. വി മുരളീധരൻ കിടന്ന് കത്തിത്തരിതമൊക്കെ കിടന്ന് കളിക്കുകയാണ്. ഏതോ രാജ്ഭവൻ RSS കാര്യാലയമാക്കാൻ വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളും പൊളിഞ്ഞു എന്ന് കണ്ടപ്പോൾ അതിനെ വേറെ രീതിയിലേക്കൊക്കെ തിരിച്ചുവിടാൻ വേണ്ടിയൊക്കെ വി മുരളീധരൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ വീണ്ടും വലിച്ചിങ്ങനെ ഈ പറയുന്ന കേന്ദ്ര സംഖ്യ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോണത് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതിനിടയിൽ ഈ പാലക്കാടിലെ മുതിർന്ന BJP നേതാവുണ്ടല്ലോ ശിവരാജൻ, മൂപ്പര് ഒരു ഡയലോഗ് അടിച്ചല്ലോ, ഇന്ത്യൻ പതാക കാവ്യാക്കണം എന്ന് പറഞ്ഞ്. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകർ. അത് BJPയുടെ നിലപാടാണോ, മുതിർന്ന BJP നേതാവല്ലേ അദ്ദേഹം എന്നൊക്കെ രീതിയിലൊക്കെ ചോദിച്ചപ്പോ വി മുരളീധരൻ ഇപ്പൊ അങ്ങ് കിടന്നങ്ങ് അങ്ങ് ഓടിയാലോ അല്ലെങ്കിൽ അങ്ങ് തലയിറങ്ങി വീണാലോ എന്ന മട്ടിലൊരു നിൽപ്പ് നിൽക്കുന്നുണ്ട്. ഒരു വല്ലാത്ത നിപ്പാണത്. എന്തായാലും ഒരു ചോദ്യത്തിനും മറുപടി ഇല്ലാതെ ഇങ്ങനൊരു പരിപാടി നടത്തിയതും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരെ വിളിച്ചതും വലിയ പണിയായി പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്നാലും ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയടേ എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഒന്ന് കാണാം.
ഇന്ന് രാവിലെ BJPയുടെ ഔദ്യോഗിക FB പേജിൽ വരുന്ന പോസ്റ്റർ എന്ന് പറയുന്നത് അതിൽ ത്രിവർണ്ണ പതാക ഏന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായി. അപ്പോൾ ഈ വിഷയത്തിൽ BJPക്കുള്ളിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം
BJP അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കാവിക്കൊടി വെച്ചിരിക്കുന്നത്.
അതാണ് രണ്ടിടത്തും എന്തുകൊണ്ടാണ് രണ്ട് രീതിയിലുള്ള?
ഞാൻ കണ്ടിട്ടില്ല ആ ഫേസ്ബുക്കിൽ എന്താ വന്നത്.
BJPയുടെ ഔദ്യോഗിക
അതെ, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും. കാവിക്കൊടി ഏടുകയെ ഭാരതാംബ. ആ ഭാരതാംബയോട് ഒരയിത്തവും BJPക്കില്ല. അയിത്തം BJPക്ക് ഇല്ലാത്തത് കൊണ്ടാണ് BJP ഇവിടെ അത് നടത്തിയിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോട് വിയോജിപ്പുണ്ടോ? ഐക്യമുണ്ടോ?
അല്ല, CPMകാർക്ക് അങ്ങനെ ഒരു ഭാരതാംബയാണോ ഇഷ്ടം?
അത് മുഴുവൻ ഇന്ത്യക്കാരുടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവിൽ ഇന്ത്യക്കാർക്ക് എന്താ പ്രശ്നം ഈ കാവിക്കൊടിയോട്?
ത്രിവർണ്ണ പതാകയല്ലേ അത്?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കാവിക്കൊടിയോട് ഇന്ത്യക്കാർക്ക് എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട്.
ദേശീയ പതാകയോട് എതിർപ്പില്ലല്ലോ. അതുകൊണ്ടല്ലേ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. റിപ്പബ്ലിക് ഡേക്ക് ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. ഭാരതാംബയുടെ കയ്യിൽ കാവി പതാകയ്ക്ക് എന്താ കുഴപ്പമെന്നാണ് എന്റെ ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ പ്രശ്നം പതാകയുടേതാണോ പ്രശ്നം?
പതാക തന്നെയാണ് ഇവിടെ കാവിക്കൊടിയാണ് പ്രശ്നം.
ആണോ? ശിവൻകുട്ടി അങ്ങനെയല്ല പറഞ്ഞത്. ഒരു സ്ത്രീ, പരിചയമില്ലാത്ത ഒരു സ്ത്രീ ഇവിടെ ഇരിക്കുന്നു എന്നാണ്.
കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീ എന്നാണ് പറഞ്ഞത്.
അതായത് ആ ഒരു കാര്യം ചെയ്യട്ടെ, ശിവൻകുട്ടി ഭരണഘടനാപരമായിട്ട്, കാരണം ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇറക്കിയ ശിവൻകുട്ടിയുടെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതും ബിനോയ് വിശ്വത്തിന്റെ പത്രക്കുറിപ്പും നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ എതിർപ്പ് കാവിക്കൊടിയോടാണെങ്കിൽ കാവിക്കൊടി വേണ്ട, കാവി ധരിച്ചാ മതി. അബനീന്ദ്രനാഥ് ടാഗോർ കാവി വസ്ത്രം ധരിച്ചിരിക്കുക, മുഴുവൻ കാവിയാവണം, കുറച്ചു മാത്രം കാവി പോരാ എന്നാണ് ശിവൻകുട്ടിയുടെ സമീപനമെങ്കിൽ അത് പറയട്ടെ. രണ്ട്, ബിനോയ് വിശ്വം പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ത്രീയെ ഭരണഘടനയിൽ ഇല്ലെന്നാണ്. അപ്പൊ ഭരണഘടനയാണ് പ്രശ്നമെന്നാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്.
ഇവിടെ വിഷയം
അതുകൊണ്ട് ഇവർ രണ്ടുപേരും പറയുന്ന ഭരണഘടനയെക്കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ നിയമസഭയിൽ കാണിച്ച കോപ്രായം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഭരണഘടനയുടെ വകുപ്പൊക്കെ പറഞ്ഞല്ലോ. ഗവർണറുടെ പരിപാടിയിൽ ഗവർണർ എത്തിയതിനു ശേഷം വരുന്നത് ഏത് വകുപ്പിലാണ്? അതുപോലെ ദേശീയ പതാക ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോകുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? അല്ല, ചോദിച്ചോന്ന്. അല്ല, എന്റെ ചോദ്യം അല്ലല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. നിങ്ങൾ ഇത്രയും പേര് ഇരുന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ശിവൻകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചോന്നാണ് എന്റെ ചോദ്യം. അല്ലെ, ചോദിച്ചോന്ന്.
നിയമസഭയിലെ പ്രശ്നമല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല, നിയമസഭയിലെ പ്രശ്നം പ്രശ്നമല്ലേ?
അത് ചോദിച്ചതാണ്.
ഭരണഘടനയാണ് പ്രശ്നം.
അത് ചർച്ച ചെയ്ത് പോയ വിഷയമാണ്.
ഭരണഘടന അല്ലല്ല, പോയിട്ടില്ല. ഭരണഘടന പോയതെങ്ങനെയാവുക? ഭരണഘടനയോടുള്ള അവഹേളനം എപ്പോഴും അവഹേളനാണ്. കോട്ടെ രാജ്ഭവനിൽ 20 മിനിറ്റ് വൈകിയത് എന്താണെന്ന് ചോദിച്ചോ? ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് ചോദിച്ചോ?
അപ്പോൾ അതുകൊണ്ട് ഭാരതമാതാവിന് കാവിക്കൊടിയാകാമെന്നാണോ?
അല്ല, ഇത് ചോദിച്ചോ എന്നാണ് എന്റെ ചോദിച്ചതിന്.
അല്ല, അതിലാണ് ഞങ്ങൾ അതിലാണ് ഞങ്ങൾ
ചോദിച്ചോന്നോ ഇല്ലെന്നോ മറുപടി കിട്ടിയാൽ മതി. എന്റെ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചോ ഇല്ലയോ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് എന്താ മറുപടി? ആ ചോദ്യത്തിന് എന്താ മറുപടി?
തവണ ചർച്ച ചെയ്തതാണ്.
അല്ല, ആ ചോദ്യത്തിന് മറുപടി എന്താന്ന്? ശിവൻകുട്ടിയുടെ മറുപടി എന്താ? അതല്ല ഞാൻ പറയുന്നത്. 20 മിനിറ്റ് അതല്ല എന്റെ ചോദ്യം. 20 മിനിറ്റ് വൈകിയതിനുള്ള കാരണം അവഹേളനമല്ലേ?
അത് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് വരുന്നത്.
അല്ല, 20 മിനിറ്റ് വൈകിയ വരുന്നു, ദേശീയ ഗാനത്തിന് മുമ്പ് ഇറങ്ങിപ്പോകുന്ന നടത്തുന്നു അറിയിച്ചിട്ടുണ്ടോ?
വൈകി എത്തുമെന്ന്. ആ പോകാനുള്ള കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, എന്തുകൊണ്ട്? അല്ലല്ല, അത് അവഹേളനമല്ലേ? അത് അവഹേളനമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചോന്നാണ്.
ആ പരിപാടിയിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടാണ് അവിടെ നിന്ന് വിട്ടിറങ്ങുന്നത്.
ദേശീയ ഗാനം പാടാൻ അദ്ദേഹത്തിന് എന്താ എതിർപ്പ്?
ഞാൻ ഈ വേദി വിട്ടിറങ്ങുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആ കാര്യം നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ? അതെനിക്കറിയണം.
അതിനുള്ള മറുപടി അദ്ദേഹം അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെന്താ മറുപടി?
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്നുള്ളത്.
അല്ല, അതന്നെ ദേശീയ ഗാനത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? ദേശീയ ഗാനത്തെ അവഹേളിക്കുന്നത് എന്തിന്? രാജ്ഭവനെ എന്തിനെ അവഹേളിക്കുന്നു? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ മറുപടി എനിക്ക് പറഞ്ഞതാ, അപ്പൊ ഞാൻ മറുപടി പറയാം. ഇപ്പൊ പ്രശ്നം ഭരണഘടനയാണ് പ്രശ്നം. ഭരണഘടന ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണെന്നാണ്. ഭരണഘടനയാണ് ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടി പറഞ്ഞ ഭരണഘടനയിലുള്ളത് മാത്രമേ ഞാൻ അംഗീകരിക്കുന്നുള്ളൂ.
പാലക്കാട്ടെ BJP നേതാവ് ശിവരാജൻ പറഞ്ഞതേ ഇന്ത്യയുടെ പതാക മാറ്റിയിട്ട് അവിടെ കാവിക്കൊടിയാക്കണം എന്നാണ്.
പാലക്കാട് BJP നേതാവല്ല.
അത് BJPയുടെ നിലപാടാണോ?
അതായത് ഞാൻ ശിവൻകുട്ടി പറഞ്ഞത് ഭരണഘടന ഇപ്പൊ പ്രശ്നമാണെന്നാണ്.
കാവിക്കൊടി മാറ്റി കാവിക്കൊടി അല്ല, ഈ ഒരു ചോദ്യം ഒറ്റ ചോദ്യമുള്ളൂ.
ഭരണഘടന അനുസൃതമായിട്ടേ ഞാൻ പ്രവർത്തിക്കൂ.
അതായത് ശിവരാജൻ പറഞ്ഞതേ ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം, അത് BJPയുടെ നിലപാടാണോ?
എന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നു. എന്റെ ചോദ്യത്തിന്, എന്റെ സുഹൃത്തെ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമല്ലേ? ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന്
ഇതിന്
ദേശീയ പതാക മാറ്റണോ?
അത് BJPയുടെ നിലപാടാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്റെ ചോദ്യത്തിന് നിങ്ങൾക്കാർക്കും മറുപടി ഇല്ലല്ലോ. നിങ്ങൾക്ക് ഭരണഘടനയെ കുറിച്ച് നിങ്ങൾക്ക് ആ ചോദ്യത്തിന് മറുപടിയില്ല.
അപ്പൊ അങ്ങേക്ക് ഇതിന് മറുപടിയില്ല, അങ്ങേക്ക് ഇതിന് മറുപടിയില്ല.
ശരി,
BJPയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ് പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണമെന്ന്.
അതെയോ?
അങ്ങേക്ക് അതിനൊന്നും മറുപടിയില്ല. അത് BJPയുടെ നിലപാടാണോ?
BJPക്ക് അത്തരത്തിലൊരു നിലപാടുണ്ടോ?
എന്റെ സുഹൃത്തെ, BJPയുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭരണഘടന, ഇന്ത്യ BJPയുടെ ഭരണഘടന വായിച്ചു നോക്കുക.
BJPയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്, പാലക്കാട്ടെ ഏറ്റവും മുതിർന്ന നേതാവാണ്.
അതായത് ഏറ്റവും മുതിർന്ന നേതാവ് LK അഡ്വാനിയാണ്.
അദ്ദേഹമാണ് പറഞ്ഞത് ഇത് മാറ്റണമെന്ന്,
നിങ്ങൾ തീരുമാനിക്കുകയാണോ ഏറ്റവും മുതിർന്ന നേതാവാണ്?
ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം.
ഭരണഘടനയുടെ വിഷയമാണ് ഇപ്പൊ പ്രശ്നം. ഭരണഘടനയുടെ വിഷയത്തിൽ ദേശീയ ഗാനത്തെ അപമാനിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിലപാട്? രാജ്ഭവൻ എന്ന് പറയുന്നതിനെ അവഹേളിക്കുന്നതിന് എന്താ നിലപാട്? നിയമസഭയെ അവഹേളിക്കുന്നതിനെ കുറിച്ച് എന്താ നിലപാട്? ഈ ചോദ്യം നിങ്ങൾക്കില്ല.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, BJPയുടെ ഒറ്റ കാര്യം.
ശരി, സമയം ബാക്കി നമുക്ക് പിന്നെ കാണാം. ഇനി കാണാലോ.
സമയം.